ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സംസ്ഥാനം? പഞ്ചാബ്, ഒറീസ, മഹാരാഷ്ട്ര, കേരളം. പഞ്ചാബ്. ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? വയനാട്, കോഴിക്കോട്, ആലപ്പുഴ, കണ്ണൂർ. കോഴിക്കോട്. ലോക കാലാവസ്ഥാ ദിനം? മാർച്ച് 10, മാർച്ച് 19, മാർച്ച് 23, മാർച്ച് 7. മാർച്ച് 23. കരോട്ടിൻ എന്ന വസ്തുവിന്റെ നിറം? വെള്ള, മഞ്ഞ, നീല, പച്ച. മഞ്ഞ. തമാശ ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? മഹാരാഷ്ട്ര, പഞ്ചാബ്, കർണാടക, മിസോറാം. മഹാരാഷ്ട്ര. ഏറ്റവും വേഗം കൂടിയ മൃഗം? ചീറ്റപ്പുലി, കടുവ, പുള്ളിപ്പുലി, സിംഹം. ചീറ്റപ്പുലി. ശംഖുവരയൻ പാമ്പിന്റെ വിഷം ശരീരത്തിന്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ശ്വാസകോശം, ഹൃദയം, തലച്ചോറ്, കണ്ണ്. ശ്വാസകോശം. പ്രസിദ്ധമായ കൽപ്പാത്തി രഥോത്സവം ഏത് ജില്ലയിലാണ് നടക്കുന്നത്? പാലക്കാട്, തൃശ്ശൂർ, കൊല്ലം, കണ്ണൂർ. പാലക്കാട്. ഇന്ത്യയുടെ അയൽരാജ്യങ്ങളിൽ ഏറ്റവും ചെറുത്? പാകിസ്ഥാൻ, ശ്രീലങ്ക, ചൈന, ഭൂട്ടാൻ. ഭൂട്ടാൻ.